ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇവിടെ ധ്യാനം കൂടി അച്ഛന്മാര് പറഞ്ഞു കുടുംബാംഗങ്ങൾക്ക് അന്വേഷണം പറയുന്നത് പറഞ്ഞിട്ടുണ്ട്. അച്ഛന്മാർ ഒരുപാട് പേര് നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വന്നപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഹല്ലേലൂയ. വലിയ സന്തോഷമാണ്. വൈദ്യര ധ്യാനത്തിൽ ഈശോ അതുപോലെ കരുണയും കൃപയും ചൊരിഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഒരു 8:45 ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി അച്ഛന്മാരെല്ലാവരും കൂടെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു നിയോഗം വെച്ചോ, കർത്താവ് അങ്ങോട്ട് കൃപ ചൊരിയും. Praise the Lord. പിന്നെ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളെ സുഖമാണോ? ഹല്ലേലൂയ. ഒരച്ഛൻ എന്നെ കണ്ടത് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ സംഭവിക്കണം, ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ കാണിച്ച് പബ്ലിക് ആൾക്കാരും നമുക്കൊരു സ്നേഹമല്ലേ അല്ലേ? ശരിക്കും കുടുംബാംഗങ്ങൾക്ക് മനസ്സിലാവും, ബാക്കിയുള്ളവർക്ക് എന്താ പ്രശ്നം. സാരമില്ല, കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇന്നത്തെ വചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. ഒരുപാട് പേരെ അലട്ടുന്ന ഒരു സംഗതി ഭയം, ഫിയർ. ഞാൻ ഓർക്കാറുണ്ട്, പണ്ട് സെമിനാറിലേക്ക് പഠിച്ച സമയത്ത് ചില കാര്യങ്ങൾ പഠിച്ചു, ഫിയർ is evil എന്നൊക്കെ പറഞ്ഞ് പഠിച്ചൊക്കെ ഞാൻ ഓർക്കാണ്. ഈശോ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്നാണല്ലോ ഈശോ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വചനം അതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പൊ തന്നെ എന്റെ സഹോദരങ്ങളെ, എല്ലാത്തരം ഭയത്തിൽ നമുക്കൊരു വിടുതൽ, ഒരു ഡെലിവറൻസ് നമുക്ക് കിട്ടണം. അതിനുവേണ്ടി നമുക്കൊരു നന്മരണം ചൊല്ലി പ്രാർത്ഥിച്ച് വചനം കേട്ട് ആ മേഖലയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള ഭയമാണല്ലോ. ചില ആൾക്കാർക്ക് രാത്രിയായ ഭയം, ചില ആൾക്കാർക്ക് നേരം വെളുത്ത ഭയം, അല്ല ചില ആൾക്കാർക്ക് അല്ലേ മുറിക്ക് പുറത്തിറങ്ങാൻ പേടി, അല്ലേ അകത്ത് കയറി ഇറങ്ങി പിന്നെ പുറത്ത് ഉള്ളിൽ കയറാൻ, പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ ചില സമൂഹത്തിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, ഇന്റർവ്യൂ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല, അറിയാതെ ചിലപ്പോൾ ഒരു സമയത്ത് ഇങ്ങനെ കയറി വരും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം 34:4, Psalms 44 verse 4, 34 and 4 അല്ലേ? 34:4, Psalms 34:4. അത് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഭയത്തിൽ നിന്ന് ഈ മേഖല നമുക്കൊരു വിടുതൽ പ്രാപിക്കണം എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. വചനം ഇതാണ്, നല്ലൊരു വചനമാണ്. ഞാൻ കർത്താവിനെ തേടി. അടുത്ത വാക്ക്, അവിടുന്ന് എനിക്ക് ഉത്തരമരളി. അടുത്ത വചനം, ഒരു വചനം മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. സർവ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. He delivered അല്ലെ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ അപ്പോ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മൂന്ന് കാര്യമാണ്. ഒന്ന്, ഞാൻ കർത്താവിനെ തേടി. അപ്പൊ സംഭവിച്ച കാര്യമെന്ന് പറയുന്നത് അവിടുന്ന് എനിക്ക് ഉത്തരമരളി. എന്നിട്ട് പറയാ, സർവ്വ ഭയങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭയത്തിൽ നിന്ന് വിടുതൽ കിട്ടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമെന്ന് പറയുന്നത് യേശുവിന്റെ അടുത്തേക്ക് വരിക, ഈശോയുടെ അടുത്തേക്ക് തന്നെ വരിക എന്നുള്ളതാണ്. ഉദ്ധിതനായ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ, ഉദ്ധിതനായ ഈശോ എന്ന് മാത്രമല്ല, അതിന് മുമ്പാണെങ്കിലും ഈശോ പാലസ്തീൻ പരിസര പ്രദേശം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എപ്പോഴും അറിയും, നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, അല്ലെ? ശിഷ്യന്മാർ പറയുന്നത് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറയുകയാണ്. പഴയ നിയമത്തിൽ ഒരുപാട് വചനങ്ങൾ അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ അപ്പസ്തോലപ്രവർത്തനം 4-ാമത്തെ അധ്യായത്തിന്റെ ഒരു തലക്കെട്ട് തന്നെ കിടക്കുന്നത് ഇങ്ങനെയാണ്: അപ്പസ്തോലന്മാർ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്, അല്ലെ? കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല എന്ന് പറഞ്ഞിട്ട് വചനം കിടക്കുന്ന വചനം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഭയം ഉള്ളിടത്ത് എപ്പോഴും ഒരു, അല്ലെ, ഭയം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. പിന്നെ ഇപ്പോൾ ആദോ ഹവ്വായി, അല്ലെ, പാപം ചെയ്തു, അതിനുശേഷം അവർ ഭയപ്പെട്ടു ഒളിച്ചു. അല്ലെങ്കിൽ സക്കേവൂസ് മരത്തിന്റെ ഇടയിൽ ഒളിച്ചിരിക്കുക, കായൻ, അല്ലെ, ഒരു ഒളിച്ചിരിക്കലാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള സംഗതികളുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ഇതിനകത്ത് വിടുതൽ പറയും. നിങ്ങൾ നല്ല വേറൊരു വചനം ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ ചിലപ്പോൾ ധ്യാനത്തിൽ പറഞ്ഞിട്ടുള്ള ടോക്കി പറഞ്ഞിട്ടുണ്ടായിരിക്കും. വിലാപം 3:57 നിന്റെ ഓർമ്മ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, ഇപ്പൊ പെട്ടെന്ന് ഓർമ്മയെന്ന് പറയുന്നതാണ്. അവിടെ വചനം എങ്ങനെയാണ്? അതായത് ശരിക്കും ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എന്ന് വെച്ചാൽ കർത്താവ് എന്റെ അടുത്തേക്ക് വന്നെന്ന് പറയാം. എന്നിട്ട് പറയാ ഭയത്തിൽ നിന്ന് കർത്താവ് മോചിപ്പിച്ചെന്നാണ് പറയുന്നത് കേട്ടോ, അല്ലേ? അവിടെ നിന്ന് എനിക്ക് അപേക്ഷിച്ചപ്പോൾ എന്റെ അടുത്തേക്ക് വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു ഭയപ്പെടണ്ട എന്ന് അവിടെ നിന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈശോനെ വിളിച്ചപേക്ഷിച്ചാൽ ഈശോ നമ്മുടെ ഭയം എടുത്തു മാറ്റും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭയത്തിൽ നിന്ന് വിടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈശോനെ തേടണം. അപ്പൊ അവിടുന്ന് ഉത്തരം വരണം. ചില വചനത്തിലൂടെ പ്രാർത്ഥിക്കുക, സംസാരിക്കും, ചില സൊല്യൂഷൻ അങ്ങോട്ട് തരും. അപ്പൊ അതാണ് നമ്മൾ ഭയപ്പെടുന്ന ഒരു കാര്യത്തിന് സൊല്യൂഷൻ കിട്ടാത്തത് കൊണ്ടും അല്ലെങ്കിൽ ചില ഒരു ആപത്ത് വരുന്നതുകൊണ്ടാണ് കർത്താവ് നമുക്കൊരു ഉത്തരം തരും, ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതിനകത്ത് കർത്താവ് മോചിപ്പിച്ച് കളയും, പിന്നെ അതുണ്ടായിരിക്കുകയല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ അപ്പസ്തോലപ്രവർത്തനം 4 അപ്പസ്തോലന്മാർ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വചനം നോക്കുന്ന നല്ലതാണ്. ഈ സങ്കീർത്തനം 34:4, അതേപോലെ ഞാൻ വിലാപം 3:57 നോക്കി അത് ആ വചനം. അതിനകത്ത് ചില വചനങ്ങളൊക്കെ പറഞ്ഞ് ഒരു പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ എല്ലാ ദിവസവും 10 മിനിറ്റ് പരിശുദ്ധാത്മാവ് ധൈര്യത്തിന്റെ ആത്മാവേ എന്ന് വന്ന് നിറയണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. കർത്താവ് ഈ ആശീർവാദ സമയത്തിന് കർത്താവ് വിടുതൽ. ഒന്നിനെക്കുറിച്ച് ഭയപ്പെടരുത്. നമ്മൾ എന്തെങ്കിലും ഭയപ്പെട്ടാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അതിന് നമ്മുടെ മേൽ ആധിപത്യം കിട്ടും, അല്ലേ? നമ്മൾ എന്തിനെങ്കിലും ഒന്നിന് ഭയപ്പെട്ടാൽ അതിന് നമ്മുടെ മേലെ ഒരു ജീവിയെ പോലെ നമ്മൾ ഭയപ്പെടുമ്പോൾ അതിന് നമ്മുടെ മേലെ ഒരു ഡൊമിനിയൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ്. Praise the Lord. നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഈശോയെ ഉച്ചത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സന്തോഷത്തോടെ സ്തുതിക്കാം. ഈശോയെ ആരാധന ഈ ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ജപമാലയൊക്കെ ചൊല്ലുന്ന കർത്താവെ, ജപമാലാജ്ഞയുടെ തിരുനാളിലെ അനുഭവം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവായ ദൈവമേ, എല്ലാവരും ആശീർവദിക്കുകയാണ് കർത്താവ്. ഈ വചനപ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കർത്താവ്, മുമ്പേ ഞങ്ങൾ ചൊല്ലിയ പ്രാർത്ഥനകളെല്ലാം സ്വർഗം ഓർക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്താൽ, ഈശോയുടെ വചനത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിന്റെ ശക്തിയാൽ കർത്താവെ, ഇവരെ ഓർത്തും കൂടി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന അനന്ത യോഗ്യതയാൽ കർത്താവ് ഇവരാരെങ്കിലും ശല്യപ്പെടുന്ന ഭയത്തിന്റെ എല്ലാ തരത്തിലുള്ള സ്വാധീനങ്ങളും ആന്തരിക മുറിവുകളും വന്നിരിക്കുന്ന ഭയത്തിന്റെ സ്വാധീനങ്ങൾ, അങ്ങനെ നിൽക്കുന്ന പൈശാചികമായ ഉപദ്രവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചോട്ടിൽ ആട്ടിപ്പായിക്കുന്നു. കർത്താവായ യേശു ഭീരുത്വത്തിന്റെ ആത്മാവ് വിട്ടുപോട്ടെ കർത്താവ്. ധൈര്യത്തിന്റെ കൃപയുടെ ആത്മാവ് നിങ്ങളുടെ മേൽ നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ. ആത്മധൈര്യം വന്ന് നിറയട്ടെ.
ഓ കർത്താവായ ദൈവമേ, ഈ വചനങ്ങൾ ഇവരെ മാംസം ധരിക്കാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. ഈശോയുടെ നാമത്താൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.